നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ആണ്, അംശബന്ധവും അനുപാതവും. അപ്പം മലയാളം മീഡിയം വേണ്ടല്ലോ, ഇംഗ്ലീഷ് അല്ലേ, ഡിഗ്രി മീൻസ് നമ്മൾ ടെക്നിക്കല്ലേ നോക്കുന്നത്. അപ്പം എന്തായാലും നമ്മൾ പഠിക്കാൻ പോകുന്ന നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ പെർസെൻറ്റേജ് ഉണ്ട്, റേഷ്യോ ഉണ്ട്, ടൈം ആൻഡ് ഡിസ്റ്റൻസ് ഉണ്ട്, ടൈം ആൻഡ് വർക്ക് ഉണ്ട്, അരിത്തമെറ്റിക് ടോപ്പിക്സ് ഉണ്ട്, മെൻസുറേഷൻ, അതായത് ഈ ഏരിയ വോളിയം ഒക്കെ കണ്ടുപിടിക്കുന്നതല്ലാതെ അരിത്തമെറ്റിക് ടോപ്പിക്സ് ഉണ്ട്. അതിന്റെ ബേസ് എന്ന് പറയുന്നത് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ. അപ്പോൾ ഫസ്റ്റ് ഇത് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ബേസിക് കൺസെപ്റ്റാണ് പറയാൻ പോകുന്നത്. ക്വസ്റ്റ്യന് മുമ്പ് ക്വസ്റ്റ്യൻ അവിടെ കിടക്കട്ടെ. നമ്മൾ ക്വസ്റ്റ്യന് മുമ്പേ റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താ? റേഷ്യോ എന്ന് പറഞ്ഞാൽ it's the simplest relation between two or more entities of the same kind of quantity. അതായത് ഒന്നോ അതിൽ കൂടുതലോ കാര്യങ്ങൾ തമ്മിലുള്ള ഏറ്റവും ചെറിയ ന്യൂമറിക്കൽ ബന്ധം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓക്കെ, മൈദ ബേസൻ, മൈദ മാവും ബേസൻ എന്ന് വെച്ചാൽ കടലമാവ്. ഞാൻ സ്ഥിരം ക്ലാസ് പറയുന്ന എക്സാമ്പിളാണ്. നമ്മൾ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത്? മൈദമാവും കടലമാവും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. ടിപ്പിക്കൽ ഉള്ളിവട എന്ന് പറഞ്ഞാൽ അത് ഇവിടെ കളിപ്പിക്കുന്ന ആൾക്കാർ മൈദ ഉണ്ടാക്കും, അത് കാര്യമാക്കണ്ട. പ്രോപ്പർ ഒരു റേഷ്യോ ഉണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നല്ല കുരുവരുത്ത ഉള്ളിവട എന്ന് പറയുന്ന നല്ല എന്താ ഒരു ചെറിയ അതിന്റെ ഉള്ളു പൊളന്നു കഴിഞ്ഞാൽ കുറച്ച് ഓറഞ്ച് കളറാണ് ചെറിയ, അത് മൈദ അല്ലെങ്കിൽ ബേസിന്റെ അളവായിരിക്കും. അപ്പം മൈദ is to ഇപ്പൊ സപ്പോസ് 1:3 ടിപ്പിക്കൽ റേഷ്യോ പറഞ്ഞാണ്. 1:3 എന്നുള്ള റേഷ്യോയിൽ മൈദയും ബേസിനും കൂടെ കുഴച്ചിട്ടാണ് നമ്മൾ ഈ ഉള്ളിവട ഉണ്ടാക്കുന്നതെന്ന് വെച്ചോ. ഒരു കടക്കാരന്റെ റെസിപ്പി ഇതാ. റെസിപ്പി എന്ന് പറയുന്നത് തന്നെ റേഷ്യോ ആണ് ആക്ച്വലി. അപ്പം അതായത് ഒരു കപ്പ് മൈദയാണെങ്കിൽ 3 കപ്പ് കടലമാവ്, അല്ല ബേസൻ എന്നാണ് കടലമാവിന്റെ ഇംഗ്ലീഷ് പറയുന്നത്. ബേസൻ 3 കപ്പ് എടുക്കണം. ഇനി ഇത് ഒരു സ്പൂൺ ആണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ 3 കപ്പ് എടുക്കണോ? വേണ്ട, 3 സ്പൂൺ എടുക്കണം. അപ്പൊ റേഷ്യോ എന്ന് പറയുന്നത് നോക്കിയേ, 1 3. ഇനി ഇത് ഫർദർ വെട്ടി താഴോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഫർദർ ഏറ്റവും ചെറിയ ന്യൂ നമ്പേഴ്സ് വെച്ചിട്ട് ഇവരുടെ ബന്ധത്തെ നമ്മൾ പറയുന്നതാണ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പം ഒരു സ്പൂൺ ആണെങ്കിൽ 3 സ്പൂൺ ബേസിൻ എടുക്കണം, ഒരു കപ്പ് ആണെങ്കിൽ 3 കപ്പ് ബേസിൻ എടുക്കണം. എന്നിട്ട് ഉള്ളിവട ഉണ്ടാക്കണം. ഒത്തിരി ആൾക്കാർ വരുവാണെങ്കിൽ വലിയൊരു ബൊഫ ആണെങ്കിൽ 1 കിലോ മൈദയ്ക്ക് 3 കപ്പ് എടുത്താൽ മതിയോ? പോരാ, 3 കിലോഗ്രാം എടുക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് ബേസിക്കലി റേഷ്യോ എന്ന് പറഞ്ഞാൽ. ഇനി സപ്പോസ് ഇനി വേറൊരു കടക്കാരനുണ്ട്, അയാളുടെ റേഷ്യോ കണ്ടുപിടിക്കാനാണ് ചോദിച്ചതെന്ന് വെച്ചോ. അയാള് മൈദ ബേസിനും ചേർക്കുന്ന, അയാൾ കളിപ്പീര് കാരണം അയാൾ ബേസിന് കടലമാവിന് വില കൂടുതലാകുമ്പോൾ മൈദ കുറച്ച് കൂടുതൽ ചേർക്കുന്ന വെച്ചോ. അയാള് വലിയൊരു ബൊഫയിൽ അയാൾ ഉണ്ടാക്കിയപ്പം 20 കിലോ മൈദയ്ക്ക് എത്ര? 15 കിലോ കടലമാവ് ഇട്ടിട്ടാണ് അയാൾ ഉണ്ടാക്കിയത് ഉള്ളിവട. അപ്പൊ ഇതിന്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താ വരുന്നത്? 20:15 എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഉദ്ദേശിക്കുന്നത് എന്താ? 20/15 ചെയ്യുമ്പോൾ എത്ര കിട്ടുന്നതെന്നുള്ളതല്ലേ. അതായത് ഇതിവിടെ തന്നെ നോക്കിക്കേ, രണ്ടിടത്തും കോമൺ ആയിട്ടുള്ളത് വെട്ടിപ്പോണല്ലോ. 5 കൊണ്ട് വെട്ടാൻ നേരം 4, 5 കൊണ്ട് വെട്ടാൻ നേരം 3. ഇനി ഈ നമ്പേഴ്സിനെ ഫർദർ വെട്ടി താഴോട്ട് ചെറുതാക്കാൻ പറ്റുമോ? ഇല്ല, ഇവിടെ സ്റ്റോപ്പ് ചെയ്തോണം. അപ്പം ഇനിയും നമ്പർ ചെറുതാക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എന്താണോ കിട്ടുന്നത് അതാണ് എൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഐഡിയ കിട്ടിയല്ലോ റേഷ്യോ എന്താന്നുള്ളത്. അപ്പൊ 4:3 എന്ന് പറയുമ്പോൾ നോക്കിയേ, മൈദ 4 ബേസൻ 3. ഈ റേഷ്യോയിലായിരിക്കും രണ്ടാമത് പറഞ്ഞ കച്ചവടക്കാരൻ കടൽമാവ് ഉണ്ടാക്കുന്നത്. അപ്പൊ റേഷ്യോ ക്വസ്റ്റ്യൻ അനുസരിച്ച് പലതും പലതായിരിക്കും. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള നോക്കാം. ഓക്കെ, എ സോറി കേട്ടോ, A is to B എന്ന് പറയുന്നത് 7:9, B is to C എന്ന് പറയുന്നത് 15:7. എങ്കിൽ എ is to C എത്ര എന്നല്ലേ ചോദിച്ചേക്കുന്നത്. ഇത് ചെയ്യുമ്പം നോക്കിയേ, ഇതിന്റെ പ്രോപ്പർ മെത്തേഡ് ഞാൻ നിങ്ങൾ സാധാ രീതിയിൽ ചെയ്യുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കുന്നു? ഒത്തിരി ചെയ്ത് കണ്ടുപിടിക്കണം, അത് വേണ്ട. നമ്മുടെ അടുത്ത് ചോദിച്ചേക്കുന്ന A is to B is to C ഇതെല്ലാം കണ്ടുപിടിക്കണ്ടേ? അല്ലെങ്കിൽ ഇതിൽ നിന്ന് എ is to C എത്രയാന്ന് കണ്ടുപിടിക്കണം. അതിന് ആദ്യം എന്ത് ചെയ്യണം? ട്രിക്ക് നോക്കിക്കേ. എ ഇവിടെ എത്ര? 7. ഓക്കെ, ഇനിയും സി എന്ന് പറയുന്നത് എത്ര? 7. പക്ഷെ 7:7 എന്ന് പറഞ്ഞ് എഴുതല്ല, ഡിഫറൻസ് ഉണ്ട്. നോക്കി, എ is to B എന്ന് പറഞ്ഞാൽ 7:9. ഓക്കെ, ഇനിയും ബി is to C എന്ന് പറഞ്ഞാൽ നോക്കി, ബി is to C എത്ര? 15:7. അതായത് ബി 9 ആകുമ്പോൾ എ 7 ആകണം. ബി 9 ആകുമ്പോൾ സി എത്ര ആകും എന്നുള്ളതുണ്ടോ? ഇല്ല. പക്ഷെ ബി 15 ആണെങ്കിൽ സി 7 ആകണം എന്നുള്ളൊരു വാല്യൂ കിടപ്പില്ലേ? അപ്പൊ ഇതെന്ത് ചെയ്യണം? നമ്മൾ ഈ 15 കൊണ്ട് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുക, ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുക. ഇനി എന്താക്കി? അതായത് ബി ഇവിടെ 9ഉം ഇവിടെ 15ഉം അല്ല കിടക്കുന്നത്. ബി എന്ന് പറയുന്ന ഒറ്റ ഒരാളല്ലേ ഉള്ളൂ, അതിന് രണ്ട് വാല്യൂ വരാൻ പറ്റത്തില്ലല്ലോ, ഒരു വാല്യൂ ആക്കണം. അപ്പം 9 × 15, 15 × 9. അതായത് ഏതാളെയാണോ കോമൺ ആക്കേണ്ടത്, അതായത് ബി അല്ലേ രണ്ടിടത്തും കോമൺ ആയിട്ടുള്ള ആള്, ആദ്യത്തെ ആളുടെ കൂടെ എഴുതുമ്പോൾ ബിന്റെ വാല്യൂ 9, സി ആയി രണ്ടാമത്തെ ആളായിട്ടുള്ള സിന്റെ കൂടെ എഴുതുമ്പോൾ ബിന്റെ വാല്യൂ 15. 9ഉം 15ഉമായിട്ട് കിടക്കാൻ പറ്റത്തില്ല, രണ്ടും ഒറ്റ നമ്പർ ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 15 കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യണം, 9 കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യണം. 9 × 15 ഇവിടെ 9 വരത്തില്ലേ? അതായത് A is to C അല്ലേ ചോദിച്ചേക്കുന്നത്. ഇപ്പം എന്റെ വാല്യൂ എന്തായി? 7 × 15, സിന്റെ വാല്യൂ 7 × 9. അപ്പം 7 × 15 is to 7 × 9. 7 7 വെട്ടിപ്പോയി, എന്നാ വരും? 15 is to 9 എന്ന് പറഞ്ഞാൽ 3 കൊണ്ട് വെട്ടുമ്പോൾ 5, 3 കൊണ്ട് വെട്ടുമ്പോൾ 3, 5:3 ആയിരിക്കും ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളൊന്നുകൂടെ പറയുന്നു, നമുക്ക് അറിയാലോ നമ്മുടെ എക്സാംസിന് SSC പോലെ ഒത്തിരി SSCയുടെ എക്സാംസ് എഴുതുന്നവർക്ക് ഇത് പുല്ലുപോലെ ചെയ്യാൻ പറ്റും, നിങ്ങൾക്കും അത് പറ്റും. മെത്തേഡ്സ് അതുപോലെ ചെയ്യാൻ പഠിക്കണം. മീൻസ് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കൗട്ട് മെറ്റീരിയൽ എന്തായാലും തരും. അപ്പം അത് ചെയ്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം ക്ലാരിഫൈ ചെയ്ത് ചെയ്യിക്കുന്ന ആരാണോ സാർ ആരാണോ അവരുടെ അടുത്ത് ഡൗട്ട് ക്ലാരിഫൈ ചെയ്ത് പൊക്കോണം. ഇതിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഞാനത് ഡെഫിനറ്റ് ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ സാർ ഇന്ന പോർഷൻ ഒന്നുകൂടെ പറയാൻ പറഞ്ഞാൽ മതി. അപ്പൊ അടുത്ത് നോക്കിക്കേ, A, B, C are three numbers such that A is to B 3 is to 4, B is to C 8 is to 9. Then ചോദിച്ചേക്കുന്നത് A is to B is to C എത്ര എന്നുള്ളതാണ് ഇതാ ചോദിച്ചേക്കുന്നത്. ആ ക്വസ്റ്റ്യനകത്തത് ക്യാൻസൽ ആയി പോയതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? A is to B is to C കണ്ടുപിടിക്കണം. A is to B എത്ര? 3:4. B is to C എത്ര? 8:9. ഓക്കെ, ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ നേരത്തെ ചെയ്യുമ്പോൾ എന്തായിരുന്നു? 8 കൊണ്ട് 8 ഇൻറ്റു, അതായത് ബി ഇവിടെ 4ഉം ഇവിടെ 8ഉം അല്ലേ, ഈ ബിന്റെ എലമെന്റ് സെയിം ആക്കണം. അപ്പം ഈ 8 കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യും, 4 കൊണ്ട് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യും, ഫൈനലി അത് അതുപോലെ എടുത്തെഴുതുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇതിന് പകരം 3:4 എനിക്ക് എങ്ങനെ എഴുതാം? 6:8 എന്ന് എഴുതിക്കൂടെ? 3:4 അല്ലേ, പഴയതുപോലെ വെട്ടിപ്പോകുമ്പോൾ ഇതിനെ രണ്ടും വെട്ടിപ്പോയി ഫർദർ 3:4 തന്നെ വരും. ഇനി നോക്കി, അതായത് ബിന്റെ വാല്യൂ 4 ആകുമ്പോൾ എ, ബിന്റെ വാല്യൂ 4 ആകുമ്പോൾ എ 3 ആവണം. അപ്പൊ ബിന്റെ വാല്യൂ 8 ആകുമ്പോൾ എ എത്ര വരണം? 6 വരണം. ഇനി ഇവിടെ ബിന്റെ വാല്യൂ 8 അല്ലേ ഓൾറെഡി, അപ്പം ബിന്റെ വാല്യൂ 8 ആകുമ്പോൾ സി എത്ര വരണം? 9 വരണം. അപ്പൊ ഇവരുടെ റേഷ്യോ ഒറ്റയടിക്ക് എങ്ങനെ എഴുതാം? 6:8:9 എന്ന് എഴുതാം. നമ്മൾ ചോദിച്ചേക്കുന്നത് എന്താ? ഓ, വേറെ ഓപ്ഷൻ അല്ലേ. അപ്പൊ ഡെഫിനറ്റ്ലി നമ്മുടെ അടുത്ത് ചോദിച്ചേക്കുന്നത് A is to B is to C അല്ല, A is to B is to C എന്നാ വരും? 6:8:9. ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നു A is to C ആണെന്ന് തോന്നുന്നു. A is to C എന്ന് പറഞ്ഞാൽ എത്ര? 6:9. അതായത് 2 3 കൊണ്ട് വെട്ടുമ്പം 2, 3 കൊണ്ട് വെട്ടുമ്പം 3, 2:3 ആയിരിക്കും. ഓപ്ഷൻ ബി ആയിരിക്കും ആൻസർ. പിന്നീട് ക്വസ്റ്റ്യനിൽ സ്പെസിഫൈ ചെയ്ത് ചോദിക്കുന്നത് ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ വന്നൊരു വിഷയം തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്കും. Ratio, time and work, distance, ഞാനിത് ഒരൊറ്റ സ്ട്രെച്ചിൽ എടുത്തത്, അപ്പോൾ അതിൻ്റെ ഒരു കണക്ഷൻ ചെറുതായിട്ടുണ്ട്. അടുത്ത സെഷൻ നമ്മൾ ക്ലീൻ ആയിട്ട് ചെയ്യും. ഓക്കെ, അടുത്ത ഇതിൽ A is to B is to C കണ്ടുപിടിക്കണം. നോക്കിയേ, ഒന്ന് പോസ് ചെയ്തിട്ട് ചെയ്ത് നോക്കിയേ. A is to B 2:3, B is to B is equal to B is to C, B is to C is equal to 4:5. എങ്കിൽ എത്ര വരും? നോക്കിയാലോ. അപ്പം A is to B 2:3, B is to C 4:5. ഇനി നോക്കി A is to B is to C കണ്ടുപിടിക്കണം. എ is to B എത്ര? 2:3. ബി is to സിയോ 4:5. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് ബി 3 ആകുമ്പോൾ എ 2 വരണം. പക്ഷെ ബി 3 ആകുമ്പോൾ സി എത്ര ആവുന്നുണ്ടോ? ഇല്ല. അപ്പം നോക്കി എന്ത് ചെയ്യണം? 4 കൊണ്ട് ഇതിനെ രണ്ടിനെ മൾട്ടിപ്ലൈ ചെയ്യണം. എത്ര വരും? ഇൻറ്റു 4 ഇൻറ്റു 4. അപ്പൊ ബിന്റെ വാല്യൂ എത്ര ആയി? 3 × 4 12. ഇവിടെ ബിന്റെ വാല്യൂ 4 അല്ലേ ഉള്ളൂ, രണ്ടും സെയിം നമ്പർ ആവണ്ടേ? അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ ഇവിടെയും 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എത്രയായി? 15 is to 3 × 4 4 × 3. ബിന്റെ വാല്യൂ നമ്മൾ സെയിം ആക്കി. എത്ര? 12. ഇത് കൂട്ടി എഴുതരുത്. അതായത് ബിക്ക് ഇവിടെ ഇപ്പൊ എങ്ങനെ നമ്മൾ എഴുതി വെച്ചേ? ബിക്ക് 12 ആകുമ്പോൾ സി 15 വരണം. ഇനി ബി 12 ആകുമ്പോൾ എ എത്ര വരണം? 8 വരണം. ബി എന്നുള്ള ഒന്ന് ഉള്ള ആളെ നമ്മൾ കോമൺ ആക്കി. ബി എന്ന ആളിനെ കോമൺ ആക്കിയപ്പം എയും സിയും എത്ര വെച്ച് വരും എന്നുള്ളതാ കണ്ടുപിടിക്കേണ്ടത്. അതല്ലേ A is to B is to C കണ്ടുപിടിക്കേണ്ടത്. അപ്പം 8 ഇപ്പുറത്തോട്ട് എഴുതി. 8 is to 12 is to 15 ആയിരിക്കും വരുന്നത്. ഓപ്ഷൻ ഏതാ? Option B. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ ഹോംവർക്ക് ആയിട്ടൊന്ന് ചെയ്തിട്ട് വരിക. ഒന്നും വേണ്ട, ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം, ഒരു ഹിന്റ് പറഞ്ഞുതരാം. എക്ക് 7 ഇട്ട് കൊടുക്കുക, ബിക്ക് 3ഉം സിക്ക് എത്ര? 5ഉം ഈ ഇക്വേഷനകത്ത് ഇട്ട് കൊടുക്കുക. എക്ക് 7, ബിക്ക് 3, സിക്ക് 5 ഇട്ട് കൊടുത്തിട്ട് റേഷ്യോ എത്ര വരുന്നു ചെയ്തിട്ട് ആൻസർ കമന്റ് ചെയ്യേ. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻസ് ബേസ്ഡ് ഓൺ കോയിൻസ് ആണ്. ഓക്കെ, അപ്പം കോയിൻസ് ചെയ്യാൻ നേരം നമ്മൾ വേറൊന്നുമില്ല, സിമ്പിൾ ലോജിക്കാണ്.
നമ്മൾ ചെയ്യുമ്പം ടോട്ടൽ എമൗണ്ട്, എൻ്റെ കയ്യിൽ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയായിരിക്കും ഞാൻ കണ്ടുപിടിക്കുന്നത്? അതായത് എൻ്റെ കയ്യിൽ 5 രൂപ തുട്ടുണ്ട്, അങ്ങനത്തെ 10 5 രൂപ തുട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള ടോട്ടൽ എമൗണ്ട് എത്ര? 5 രൂപയുടെ തുട്ട് ഒന്നല്ല, അങ്ങനെ 10 എണ്ണം ഉണ്ടെങ്കിൽ 5 × 10 50 റുപ്പീസ് അല്ലേ? 50 റുപ്പീസ് അല്ലേ എൻ്റെ കയ്യിലുള്ളത്? അപ്പം 5 × 10 50. ഇതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? Number of coins into value of coins. ഇത് ചെയ്യുമ്പോഴല്ലേ കോയിൻസ് ആവാം നോട്ട് ആവാം, എന്തായാലും എണ്ണത്തെ ഒരെണ്ണത്തിന്റെ വില എത്രയാണോ അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴല്ലേ എനിക്ക് ടോട്ടൽ എമൗണ്ട് കിട്ടുന്നത്. ഇതേ ഉള്ളൂ. Total amount is equal number of coins into value of coins. ഇനി ടോട്ടൽ എമൗണ്ടിന്റെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ വാല്യൂ ഓഫ് കോയിൻസ് കിട്ടും. ഇനി ടോട്ടൽ എമൗണ്ടിനെ വാല്യൂ ഓഫ് കോയിൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമ്പർ ഓഫ് കോയിൻസ് കിട്ടും. ഓക്കെ, അപ്പൊ ഞാനത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് പറയാം. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. പറയുന്നത് എന്താ? Box contains 280 coins of 1 rupee 50 paisa and 25 paisa respectively. Values of each kind of the coins are in the ratio 8:4:3. Then the number of 50 paisa coins is. ഈ 8:4:3 എന്തുവാ തന്നേക്കുന്നത്? Number of each kind of coins എന്നല്ലല്ലോ, values of each kind of the coins are in the ratio എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അപ്പം നോക്കി, ഇതിന്റെ അർത്ഥം എന്താ? 1 രൂപയുണ്ട്, 50 പൈസ ഉണ്ട്, 25 പൈസ ഉണ്ട്. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് അറിയത്തില്ല. 1 രൂപ എല്ലാം കൂടെ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് എൻ്റെ കയ്യിൽ 8 സംതിങ് ഉണ്ട്. അതായത് 1 രൂപ പിന്നെ 50 പൈസ ഞാൻ അര രൂപ എന്ന് വിളിക്കുവാണേ, 25 പൈസ കാൽ രൂപ. ഇനിയും എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. 1 രൂപ N1 എണ്ണം ഉണ്ടെങ്കിൽ, 1 രൂപ N1 എണ്ണം ഉണ്ടെങ്കിൽ അതേ ഇൻറ്റു 1 ചെയ്യുമ്പോഴല്ലേ 8x കിട്ടുന്നത്. അതായത് ഇതിന്റെ അർത്ഥം എന്താ? ഞാൻ ഇതിനെ 8:4:3 റേഷ്യോ അല്ലേ, നമ്മൾ ഇതിനെ ഒരു വേരിയബിൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? ഏതെങ്കിലും ഒരു ഇതിനെ മൂന്നിനെ ഒരു കോമൺ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴേ നമുക്ക് റിയൽ വാല്യൂ കിട്ടത്തുള്ളൂ. അപ്പൊ അതിനെ 8 4 3-നെ 8x 4x 3x എന്ന് എനിക്ക് വിളിച്ചുകൂടെ? ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് ഒറിജിനൽ വാല്യൂ കിട്ടുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അതായത് 8x രൂപയുണ്ട്, 1 രൂപ എല്ലാം കൂടെ N1 1 രൂപ എല്ലാം കൂടെ ചേർത്ത് വെച്ചപ്പോൾ 8x രൂപയുണ്ട്. എങ്കിൽ N1 കണ്ടുപിടിക്കുന്നത് എങ്ങനെ? 8x by 1. Okay, അതായത് ഓരോ കോയിന്റെ വാല്യൂവിനെയും ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് എണ്ണം കിട്ടുന്നത്. ഒരു രൂപ കോയിൻ എത്ര എണ്ണം ഉണ്ട്? 8x by 1 is 2. ഇനി അര രൂപ 50 പൈസയുടെ കോയിൻ എത്ര ഉണ്ട്? അര രൂപ കോയിൻ N2 എണ്ണം ഉണ്ടെന്ന് വെച്ചു. അതേ ഇൻറ്റു അര രൂപ ഇൻറ്റു എണ്ണം ചെയ്യുമ്പോഴല്ലേ എനിക്ക് 4x കിട്ടുന്നത്. അതായത് അര രൂപയെല്ലാം കൂടെ ചേർത്ത് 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 വെച്ചപ്പം 4x രൂപ ഉണ്ടെന്നാണ് ഈ പറഞ്ഞേക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ രണ്ടു കൊണ്ട് ഇപ്പുറത്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴോ 4x into 2 8x ആയിരിക്കും. അതായത് N2 എന്ന് പറയുന്നത് എന്ത് വരും? 8x വരും. സിമിലർലി 25 പൈസ കോയിൻസ് അല്ലേ? N3 number of 25 paisa coins ഉണ്ട്. ഒരെണ്ണത്തിന്റെ വാല്യൂ 1/4 ആണെങ്കിൽ N3 into 1/4 എത്ര വരും? 3 into 1/4 എത്ര തന്നേക്കുന്നത്? 3x. എങ്കിൽ നാല് അപ്പുറത്തോട്ട് പോകുമ്പോൾ 4 into 3 12x വരും. അതായത് നമ്പർ ഓഫ് N3 എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് 25 പൈസ കോയിൻസ് 12x വരും. നോക്കി ഇതിന്റെ റേഷ്യോ എന്നാ വരുന്നത്? 8 എസ് വെട്ടിപ്പോകുമ്പോൾ 4 കൊണ്ട് വെട്ടുമ്പം 2 2x, 4 കൊണ്ട് വെട്ടുമ്പം 2x, 4 കൊണ്ട് വെട്ടുമ്പം 3x. Ratio എന്ത് വരും? 2:2:3. ഓക്കെ, അതായത് ഒരു രൂപ 2 യൂണിറ്റ് ഉണ്ടെങ്കിൽ അര രൂപ 2 യൂണിറ്റ് ഉണ്ട്, കാൽ രൂപ 3 യൂണിറ്റ് ഉണ്ട്. എല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? 3 + 2 5, 5 + 2 7. അതായത് ടോട്ടൽ 7 യൂണിറ്റ് കോയിൻ ഉണ്ട്. 7 കോയിൻ ഉണ്ടെന്നാണോ പറഞ്ഞത്? ഇവിടെ എന്താ എഴുതിയേക്കുന്നത്? ടോട്ടൽ 280 കോയിൻ ഉണ്ട്. റേഷ്യോ എടുത്തപ്പം ടോട്ടൽ കോയിൻ എത്ര? ഒരു രൂപയുടെ നമ്പർ പ്ലസ് അര രൂപ എത്ര എണ്ണം ഉണ്ട്, പ്ലസ് കാൽ രൂപ എത്ര എണ്ണം ഉണ്ട്. 2:2:3 2 + 2 + 3. റേഷ്യോയ്ക്കകത്ത് ടോട്ടൽ നമ്പറിനെ കാണിക്കുന്ന എന്താ? 7. ഈ 7 തന്നെയല്ലേ ക്വസ്റ്റിന് പറഞ്ഞേക്കുന്നത് 280 എന്ന് പറയുന്നത്. 280, അതായത് 7 എങ്ങനെ 280 7 എങ്ങനെ 280ആയി? 7 × 4 28 × 40 ചെയ്യുമ്പോൾ 280 ആവും. അതായത് 7 എന്ന് പറയുന്നത് 280 ആയത് 40 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടാ. എങ്കിൽ നമ്പർ ഓഫ് 50 പൈസ കോയിൻസ്, 50 പൈസ കോയിൻ, അതായത് അര രൂപ എത്ര എണ്ണം ഉണ്ട്? 2 യൂണിറ്റ് ഇല്ലേ? 7 യൂണിറ്റിനെ 40 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് റിയൽ വാല്യൂ ആയിട്ടുള്ള 280 കിട്ടുന്നത്. എങ്കിൽ 2 യൂണിറ്റിനെയും ഈ സെയിം വേരിയബിൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 2 × 40 80 കോയിൻസ്. എന്തായിരിക്കും? Option C. Okay. Okay, a man has in all rupees 640 in the denominations of 1 rupee, 5 rupee, 10 rupee notes. The number of each type of notes are equal. Same ആയിട്ടുള്ള, അതായത് നോക്കിക്കേ, 1 രൂപയുടെ നോട്ട്, 5 രൂപയുടെ നോട്ട്, 10 രൂപയുടെ നോട്ട്, ഇതിന്റെ നമ്പർ എണ്ണം ഈക്വലാന്ന് പറഞ്ഞാൽ സപ്പോസ് 1 രൂപയുടെ not X എണ്ണം ഉണ്ടെന്ന് വെച്ചോ, 5 രൂപയുടെ നോട്ടും എക്സ് സെയിം നമ്പറാണ്. ഇതിന്റെ നമ്പർ എന്താണോ അത് തന്നെ ആയിരിക്കും 10 രൂപ നോട്ടും. അപ്പൊ ഇവരുടെ റേഷ്യോ എടുക്കാൻ നേരമേ എല്ലാത്തിനും കോമൺ ആയിട്ടുള്ളതല്ല റേഷ്യോയിൽ വെട്ടിപ്പോകുന്നത് എന്നാ വരും? അതായത് സെയിം ആയിട്ടുള്ള മൂന്നാൾക്കാരുടെ അല്ലെ രണ്ടാൾക്കാരുടെ എത്ര നമ്പർ ആയാലും രണ്ടാൾക്കാരുടെ റേഷ്യോ ആണെങ്കിൽ 1:1, മൂന്നാൾക്കാരുടെ റേഷ്യോ ആണെങ്കിൽ 1:1:1. സെയിം വാല്യൂ അല്ലേ, രണ്ടുപേരുടെ കയ്യിലും സെയിം, മൂന്ന് പേരുടെ കയ്യിലും സെയിം നമ്പർ ഓഫ് നോട്ട്സ് ആവുള്ളത്. ഇനി ഓക്കെ, നമ്പർ ഓഫ് ഈറ്റോ മൊത്തത്തിൽ 640 രൂപയുണ്ട്. അപ്പൊ നോക്കി റേഷ്യോ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. 1 രൂപ not X എണ്ണം ഉണ്ട്. അപ്പൊ ടോട്ടൽ 1 രൂപ എല്ലാം കൂടെ ചേർത്ത് എത്ര ഉണ്ട്? എക്സ് രൂപയുണ്ട്. പ്ലസ് 5 രൂപ നോട്ടെല്ലാം കൂടെ എക്സ് എണ്ണം ഉണ്ട്. അപ്പൊ 5 × എക്സ്, 5 രൂപ നോട്ടെല്ലാം കൂടെ ചേർത്ത് വെച്ച് 5x രൂപയുണ്ട്. പ്ലസ് 10 രൂപയുടെ എക്സ് നോട്ടുണ്ട്. അപ്പൊ 10 × എക്സ് അല്ലേ ടോട്ടൽ 10 രൂപ എല്ലാം കൂടെ ചേർത്ത് വെക്കുമ്പോൾ ഇതെത്ര? 15 + 6 16x ആണ് എൻ്റെ total number of rupees I had with me. 16x. അത് എത്ര രൂപയാ? 640 രൂപ. എങ്കിൽ എക്സ് എന്ന് പറയുന്നത് 640 / 16, 40 നോട്ട്സ് ആയിരിക്കും. എന്ത് ടോട്ടൽ നമ്പർ ഓഫ് നോട്ട്സ് അല്ലേ? എക്സിന്റെ വാല്യൂ 40. ഇവിടെ എത്ര എക്സ് ഉണ്ട്? 3x ഉണ്ട്. അപ്പൊ 3 × 40 120 ആയിരിക്കും എൻ്റെ നമ്പർ ഓഫ് നോട്ട്സ് എന്ന് പറയുന്നത്. ടോട്ടൽ നമ്പർ ഓഫ് നോട്ട്സ് ആ ചോദിച്ചേക്കുന്നത്. ഓരോന്നും എത്ര വെച്ചുണ്ടെന്നല്ല, മൊത്തത്തിൽ എത്ര ഉണ്ടെന്നുള്ളതാ ചോദ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഓക്കെ, 5:3:1 ആണ്. അര രൂപ, കാൽ രൂപ, 10 പൈസ ഇത്രയും കൂടെ എൻ്റെ കയ്യിൽ 5:3:1 എന്നുള്ള രീതിയിലുണ്ട്. വാല്യൂസ് നമ്മൾ ആദ്യം ചെയ്ത പ്രോബ്ലം അതുപോലെയാണേ. ഓക്കെ, 480 കോയിനുണ്ട്. അതിൽ ഒരു അര രൂപ, ക്വാർട്ടർ രൂപ, 10 പൈസ കോയിൻസ്. അര പിന്നെ കാല്, 10 പൈസ എന്ന് വെച്ചാൽ എത്ര രൂപ? 1/10 രൂപ. ഓക്കെ, ഇതിന്റെ വാല്യൂവിന്റെ റേഷ്യോ 5:3:1 എന്ന് പറഞ്ഞാൽ എന്താ? അര രൂപ 50 പൈസ എല്ലാം കൂടെ ചേർത്ത് വെച്ചപ്പോൾ 5x something ഉണ്ട്. ഓക്കെ, കാൽ രൂപ എല്ലാം കൂടെ ചേർത്ത് വെച്ചപ്പോൾ 3x something രൂപയുണ്ട്. 1/10 രൂപയെല്ലാം കൂടെ ചേർത്ത് വെച്ചപ്പോൾ 1x something രൂപയുണ്ട്. 5 രൂപയുണ്ടെന്നല്ല, എക്സിന് വാല്യൂ ഇട്ട് കൊടുക്കണം. ഇനിയും ടോട്ടൽ 480 കോയിൻ ഉണ്ട് എങ്കിൽ number of coins in each cases അല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പൊ നോക്കിയാൽ നമ്മൾ മുമ്പ് ചെയ്ത് എങ്ങനെയാ? അതായത് അര രൂപയുണ്ട്. അങ്ങനെ N1 അര നമ്പറോ അര കോയിൻസ് ഉണ്ടെങ്കിൽ, അത് 50 പൈസയുടെ N1 coin ഉണ്ടെങ്കിൽ N1 into അരയല്ലേ 5x എന്ന് പറയുന്നത്. അപ്പൊ നമ്പറിന്റെ റേഷ്യോ കിട്ടണമെങ്കിൽ, അതായത് N1 is to N2 is to N3 ratio കിട്ടണമെങ്കിൽ അര രൂപ അല്ലെ 50 പൈസയുടെ എണ്ണം is to 25 പൈസയുടെ എണ്ണം is to 10 പൈസയുടെ എണ്ണം കിട്ടുന്നത് എങ്ങനെയാ? ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴല്ലേ is to 3x by 1/4 is to 1 by 1/10 എന്ത് വരും? 10. ഓക്കെ, 10x 12x 10x. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര വരും? 10ഉം 10ഉം 20, 20ഉം 12ഉം 32. 32x എന്ന് പറയുന്നത് 480. എക്സിൻ്റെ വാല്യൂ 480 ബൈ 32 എത്ര വരും? 4 8 കൊണ്ട് വിട്ട നേരം 60, 60 ബൈ 4 15 വരും. എക്സിന്റെ വാല്യൂ 15 വരും. 15 ഇൻറ്റു 10 അര നമ്പർ ഓഫ് കോയിൻസ് 10x അല്ലേ? 15 ഇൻറ്റു 10 180. വേറെ ഓപ്ഷൻ ബാക്കി ചെയ്യാൻ നിൽക്കില്ല. സ്റ്റാർട്ടിങ്ങിൽ 150 ഉള്ള ഏതാ? ഓപ്ഷൻ സി മാത്രമേ ഉള്ളൂ. അപ്പോഴേ കുത്തിക്കോണം. ഓക്കെ, എങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഹോംവർക്ക് ചെയ്യുമല്ലോ. ഹോംവർക്ക് ചെയ്തിട്ട് ആൻസർ കമന്റ് ചെയ്യുക. നമ്മൾ ഇത്രയും ചെയ്തതിൻ്റെ ഒരു മോഡൽ ടൈപ്പാണ്, സെയിം മോഡലാണ്. മുമ്പ് ചെയ്ത് സെയിം എക്സാമ്പിൾ എഴുതി 2-3 തവണ പഠിച്ചിട്ട് ഇത് ചെയ്യുക. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടോ? 90-ാമത്തെ അഞ്ചാമത്തെ question. Bag contains ₹90 in coins of denominations 50 paisa, 25 paisa and 10 paisa. അപ്പം 50 പൈസ അരാന്നെടുത്തു, 25 പൈസ 1/4 എന്നെടുത്തു, 10 പൈസ 1/10 എന്നെടുത്തു. If coins of 50 paisa, 25 paisa, 10 paisa are in the ratio 2:3:5, 2:3:5 എന്നുള്ള റേഷ്യോയിലാണ് ഇവരുള്ളതെങ്കിൽ, കോയിൻസിന്റെ റേഷ്യോ എങ്കിൽ 2 3 5. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യുന്ന പൈസയായിട്ട് തന്നെ എടുത്തോ. 50 പൈസ, 25 പൈസ, 10 പൈസ. അങ്ങനെ 2x 3x 5x. റേഷ്യോയുടെ അർത്ഥം എന്താ? റിയൽ എണ്ണം എന്നല്ലല്ലോ. 2x something, 2x number of coins ഉണ്ട് 50 പൈസയുടേത്, 3x number of coins ഉണ്ട് 25 പൈസയുടേത്, 5x number of coins ഉണ്ട് 10 പൈസയുടേത്. അപ്പം 50 പൈസയുടെ 2x തുട്ടുണ്ടെങ്കിൽ 50 ഇൻറ്റു 2x total 100x രൂപയുണ്ട് 50 പൈസ എല്ലാം കൂടെ ചേർത്ത് വെച്ച്. അങ്ങനെ 25 ഇൻറ്റു 3 75x plus 50x. ഇത്രയും പൈസയല്ല എൻ്റെ കയ്യിലുള്ളത്. ഇതെത്ര? 150 75 225x പൈസയാണ് എൻ്റെ കയ്യിലുള്ളത്.
ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചപ്പോൾ 90 രൂപ ഉണ്ടെന്നല്ലേ പറയുന്നത്. 90 രൂപ എന്ന് പറഞ്ഞാൽ ഇത് ടോട്ടൽ എത്ര പൈസ ഉണ്ടെന്നുള്ളതാണ്. 90 ഇൻറ്റു 1 രൂപ എന്ന് വെച്ചാൽ 100 പൈസയല്ലേ? അപ്പൊ 90 രൂപ എന്ന് വെച്ചാൽ 90 ഇൻറ്റു 100. എക്സ് എന്ന് പറയുന്നത് 90 ഇൻറ്റു 100 ബൈ 225. ഇതിനെ 9 കൊണ്ട് കൂട്ടാൻ നേരം 10, 9 കൊണ്ട് കൂട്ടാൻ നേരം 25, 4. എക്സിന്റെ വാല്യൂ 40 വന്നു. നമുക്ക് വേണ്ടത് എന്താ? Number of 25 paise coins 3 into 40. എക്സിന്റെ വാല്യൂ 40 ആയാലും 3 ഇൻറ്റു 40 120 ആയിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ റേഷ്യോ പ്രൊപ്പോർഷൻ കഴിഞ്ഞു. നിങ്ങൾ മെറ്റീരിയൽ കുറെ പ്രാക്ടീസ് ചെയ്തോണം. ഓക്കെ, ലൈവായിട്ട് നിങ്ങൾ മെറ്റീരിയൽ ചെയ്യും. ചെയ്യാൻ നേരം നമ്മൾ ക്ലാരിഫൈ ചെയ്ത് ഡൗട്ട് ലൈവ് സെഷൻ വരുമ്പോൾ നിങ്ങൾ ചോദിക്കുക, നമുക്ക് ലൈവിൽ ഡൗട്ട് ക്ലാരിഫൈ ചെയ്തിട്ട് പോവാവേ. മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്തോണം. മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയയിൽ നിന്ന് ഒരു 5-6 ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തത് തഴമ്പിപ്പിച്ചോണം. എന്നിട്ട് അടുത്ത ടൈപ്പിലോട്ട് പൊക്കോണം. അപ്പോൾ റേഷ്യോ പ്രൊപ്പോർഷൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു അധ്യായത്തിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും ബൈ.